മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ഞാനിപ്പോഴുള്ളത് CPIM Perinthalmanna area secretary E രാജേഷിനൊപ്പമാണ്. മൂന്നാം വട്ടമാണ് CPMൻ്റെ ഏരിയ സെക്രട്ടറിയായി കഴിഞ്ഞ സമ്മേളനത്തിൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നത്. പാർട്ടിയെ സമരോജ്വലമാക്കുക, അതുപോലെ പ്രവർത്തകരെ ഒന്നിച്ച് അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് അവരെ സജ്ജമാക്കുക എന്നതൊക്കെയാണ് അദ്ദേഹത്തെ പാർട്ടി ഇങ്ങനൊരു നിയോഗം ഏൽപ്പിക്കുമ്പോൾ ചിലപ്പോൾ പാർട്ടി നേതൃത്വം ചിന്തിച്ചിട്ടുണ്ടാവുക. ഈ നിയോഗം ഈ പുതിയ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു, ഇതെങ്ങനെ കാണുന്നു? പാർട്ടിയെ സമരോത്സുകമാക്കുക എന്നതുകൂടിയായിരിക്കും താങ്കളെ ഏൽപ്പിക്കുന്നതിൻ്റെ ദൗത്യമെന്ന് തോന്നുന്നു.
പാർട്ടി, പെരിന്തൽമണ്ണയിലെ പാർട്ടി വളരെ ശക്തമായൊരു യൂണിറ്റാണ്. അതിപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് ശക്തി പ്രാപിച്ചതല്ല. പാർട്ടിയുടെ പിറവ് മുതൽ തന്നെ പെരിന്തൽമണ്ണ ഏരിയയിൽ പാർട്ടി വളരെ ശക്തമാണ്. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാർട്ടിക്ക് 3120 പാർട്ടി അംഗങ്ങളും 188 ബ്രാഞ്ചുകളും 13 ലോക്കൽ കമ്മിറ്റികളുമുണ്ട്. അപ്പോൾ സംഘടനാപരമായിട്ടുള്ള ഈ സംവിധാനത്തെ ശരിയാവണ്ണം ചലിപ്പിക്കുക എന്നുള്ളത് ഒരു പാർട്ടി സെക്രട്ടറിയുടെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. ആ സംഘടനാ സംവിധാനത്തെ വിപുലീകരിക്കാനും ഈ പാർട്ടി അംഗങ്ങൾക്കും പാർട്ടി ഘടകങ്ങൾക്കും പുറത്ത് ആയിരക്കണക്കായിട്ടുള്ള പാർട്ടി അനുഭാവികൾ പെരിന്തൽമണ്ണ ഏരിയയിലുണ്ട്. എല്ലാ സ്ഥലത്തുമുണ്ട്, പെരിന്തൽമണ്ണ ഏരിയയിലുമുണ്ട്. അപ്പോൾ ആ ആയിരക്കണക്കായ അനുഭാവികൾ പാർട്ടിയിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത്, അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് പാർട്ടിയെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക എന്നതാണ് ആദ്യത്തെ ഉത്തരവാദിത്തം.
പ്രധാനമായിട്ടും EMSൻ്റെ നാട്ടിലെ പാർട്ടിയെ സജ്ജമാക്കിയ നേതൃപാടവം തന്നെയാണ് ഈ രാജേഷിനെ മൂന്നാം വട്ടവും ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് പ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നു. ഇതിലൊക്കെ പ്രവർത്തകരെ പാർട്ടിയെ ഒന്നും കൂടി ഊർജ്ജസ്വലമാക്കുക എന്ന ഒരു ദൗത്യം കൂടി ഈ രാജേഷിൽ നിക്ഷിപ്തമായിട്ടുണ്ട്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഈ പെരിന്തൽമണ്ണ ഏരിയയിൽ 6 ഗ്രാമപഞ്ചായത്തുകളും പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയാണുള്ളത്. അതിലെ 6 ഗ്രാമപഞ്ചായത്തുകളിൽ നിലവിൽ 4 ഗ്രാമപഞ്ചായത്തുകളും ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനമാണുള്ളത്. ഒരിടത്ത് ലീഗിൻ്റെ വിമതരാണ് നിലവിൽ ഭരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു പഞ്ചായത്തിലാണ് നിലവിൽ ലീഗ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും എല്ലാ പഞ്ചായത്തിലും എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇടതുപക്ഷം അധികാരത്തിൽ വരും.
നിലവിൽ ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ കുറച്ചുകൂടി തിളക്കമാർന്ന വിജയം ഉണ്ടാക്കാൻ സാധിക്കും. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങളും അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള സ്ഥലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ അതിന് മുതൽക്കൂട്ടാവും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നമുക്കറിയുന്നത് പോലെ ചെറിയ വോട്ടിനാണ് ഇടതുപക്ഷം പരാജയപ്പെട്ടു പോകുന്നത്. പക്ഷേ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ വോട്ടിന് പരാജയപ്പെട്ടതിന് ശേഷം വിജയിച്ച ആളുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ വിലയിരുത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറപ്പ്. കാരണം ഈ സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ഒട്ടേറെ പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ വേണ്ട മാതിരി അല്ലെങ്കിൽ അതിൻ്റെ സൗകര്യത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ perinthalmanna മണ്ഡലത്തിൻ്റെ പൊതുവായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനവും ഇവിടെ നടന്നിട്ടില്ല. പ്രത്യേകമായിട്ടുള്ളൊരു പദ്ധതിയും ഈ ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്താനോ അത് കൊണ്ടുവരുന്നതിന് മുൻകൈയെടുക്കാനോ MLAക്ക് സാധിച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റായിട്ടുള്ള എന്തെല്ലാമോ കാര്യങ്ങൾ ചെയ്യുന്നു എന്നതൊഴിച്ച് വേറൊന്നും ഇവിടെ നടക്കാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. തീർച്ചയായിട്ടും അത് ഇവിടുത്തെ ജനങ്ങൾ കാണുന്നുണ്ട്. പൊളിറ്റിക്കലി നല്ല ബേസുള്ള ഒരു മണ്ഡലമാണ് perinthalmanna. പക്ഷേ പല സമയത്തായിട്ട് നമ്മൾ പറയാറുണ്ടല്ലോ, ചുണ്ടിനും കപ്പിനും ഇടയ്ക്ക് നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഞങ്ങളെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പാർട്ടി സംവിധാനവും സംഘടനാ സംവിധാനവും ഇവിടെ വരുന്ന ആയിരക്കണക്കിന് വരുന്ന പാർട്ടി അനുഭാവികളും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ആ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFൻ്റെ സ്ഥാനാർത്ഥി, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇനി ഈ perinthalmanna മേഖലയിലുള്ള എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും LDFന് അനുകൂലമായി വിധിയെഴുതുമെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPMന് വളരെയേറെ സ്വാധീനമുള്ള perinthalmanna മണ്ഡലം ചുണ്ടിനും കപ്പിനും ഇടയിൽ മാറി വഴുതിപ്പോകുന്നു. അതുണ്ടാവില്ല. പ്രവർത്തകർ ഒരുമിച്ച് നിന്ന് LDF അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലം തിരിച്ചു പിടിക്കും എന്ന് അദ്ദേഹം ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് പാർട്ടിക്ക് മുതൽക്കൂട്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila 24 live.